അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ മജ്‌ലിസിലൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ, കാരുണ്യവാനായ റഹ്മാനെ, കുടുംബങ്ങളെല്ലാം നീ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. സഹോദരങ്ങളെ, എത്രയോ കുടുംബങ്ങൾ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുടെ മേളിൽ കിടക്കുകയാണ്, എത്രയോ കുടുംബങ്ങൾ തകർന്നു കിടക്കുകയാണ്. അല്ലാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ചവനെ, കാരുണ്യവാനായ റഹ്മാനെ, ആ കുടുംബങ്ങളിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നാടുകളിലൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം കുടുംബ കോടതികൾ കേസുകൾ കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. എന്താണ് ഇത് സംഭവിക്കുന്നത്? എത്ര എത്ര കുടുംബങ്ങൾ തകർന്നു പോവുകയാണ്. പടച്ചവനെ, നീ മുസീബത്തുകളെ തൊട്ടും ആപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതം രണ്ടുപേരും പൊരുത്തപ്പെട്ട് മുന്നോട്ട് ജീവിച്ചു പോവുക. ഭാര്യയും ഭർത്താവും രണ്ടുപേരും പൊരുത്തപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. സുഖങ്ങളിലും ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും സുഖത്തിലും സമ്പത്തിലും ഏത് ഘട്ടമാണെങ്കിലും അല്ലാഹുവിനെയും റസൂലിനെയും ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് മുന്നോട്ട് പോയാൽ അല്ലാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന എന്താണെന്നറിയാമോ? ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു സ്വർഗത്തിലാണ്. അതിലൊന്നിൽപ്പെട്ടതാണ് തന്റെ ഭർത്താവിന്റെ പൊരുത്തത്തോടുകൂടി ഒരു പെണ്ണ് മരണപ്പെട്ടാൽ അവൾ സ്വർഗത്തിലാണ്. സുബ്ഹാനല്ലാഹ്. ഭർത്താവിന്റെ പൊരുത്തത്തോട് ഒരു പെണ്ണ് മരണപ്പെട്ടാൽ അവൾ സ്വർഗത്തിലാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോ ഭാര്യമാരോട് കടമകളുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണസമയത്ത് അല്ലാഹുവിന്റെ റസൂൽ നമ്മളോട് ഉണർത്തിയത് എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സ്ത്രീകൾ നിങ്ങളുടെ മേലുള്ള അമാനത്തായി നിങ്ങളുടെ മേൽ ഏൽപ്പിക്കപ്പെട്ടതാണ്. ആ സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരായ മനുഷ്യർ ഭാര്യയോട് നല്ലവണ്ണം പെരുമാറുന്നവരാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറഞ്ഞ കാര്യങ്ങൾ ഭാര്യമാരും ഭർത്താക്കന്മാരും രണ്ടുപേരും അവരുടെ ഹൃദയം ഒന്ന് ചിന്തിച്ച് നോക്കാം, അല്ലാഹുവിന്റെ റസൂലിന്റെ ദീനനുസരിച്ചാണോ ഞങ്ങൾ ജീവിക്കുന്നതെന്ന്. അപ്പൊ സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീനുകൾ നമ്മൾ മുറുകെ പിടിക്കുക. അപ്പൊ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീൻ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അപ്പൊ ഭർത്താവും ഭാര്യയും സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ഒരു മനുഷ്യൻ വരികയാണ്. എന്തിനാണ് അയാൾ വരുന്നത്? അയാളൊരു പരാതി പറയാനാണ്. രാജ്യത്തിന്റെ ഭരണാധികാരിയോട് ഒരു പരാതി പറയാനാണ് അദ്ദേഹം വന്നത്. എന്താണ്? എന്റെ വീട്ടിൽ എന്റെ ഭാര്യ ഇരുപത്തിനാല് മണിക്കൂറും പ്രശ്നക്കാരിയാണ്, ഒച്ചയും ബഹളവും, വീട്ടിലൊരു സമാധാനമില്ല എന്ന് പരാതി പറയാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വരികയാണ്. അദ്ദേഹം വന്നു നോക്കുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ. വന്ന ആഗതനായ മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, പടച്ചവനെ, ഇതിനേക്കാൾ എത്രയോ ഭേദമാണ് എന്റെ ഭവനം, ഇതിനേക്കാൾ എത്രയോ ഭേദമാണ് എന്റെ ഭവനം എന്ന് അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്. വന്നയാൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പരാതി പറയാതെ അദ്ദേഹം തിരിച്ചു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. അദ്ദേഹം തിരിച്ചു പോയപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനെ കാണുകയാണ്. നിങ്ങൾ എന്തിനാണ് എന്റെ ഭവനത്തിൽ വന്നിട്ട് തിരിച്ചു പോയെന്ന് ചോദിക്കുമ്പോൾ, അല്ല തങ്ങളെ, ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നത് എന്റെ ഭവനത്തിൽ എന്റെ ഭാര്യയുടെ സ്വഭാവത്തെ കുറിച്ച് പറയാനാണ്. പക്ഷേ ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് കയർത്ത് കയറുന്നത് കണ്ടപ്പോൾ സുബ്ഹാനല്ലാഹ്, എന്റെ ഭവനം എത്രയോ നല്ലതാണെന്ന് ഞാൻ ചിന്തിച്ചു പോയി. അതുകൊണ്ടാണ് എനിക്ക് പരാതിയില്ലാതെ ഞാൻ മടങ്ങിയതെന്ന് സയ്യിദനാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ആ വന്ന ആഗതനായ മനുഷ്യൻ പറയുകയാണ്. അങ്ങനെ ആ മനുഷ്യന്റെ അടുക്കൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഭാര്യയ്ക്കും ഭർത്താവിനും അങ്ങോട്ടും ഇങ്ങോട്ടും കടമകളുണ്ട്. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന്റെ മൂക്കിലൂടെ ചലങ്ങൾ ഒലിച്ചു പോയാലും അത് നക്കി കുടിച്ചാൽ പോലും അവരുടെ ബാധ്യത തീരുന്നില്ല. അതുപോലെ തന്നെ ഭർത്താവിന് ഭാര്യയോടും ബാധ്യതകളുണ്ട്. നമ്മുടെ വസ്ത്രങ്ങൾ അലക്കി തരുന്നവരാണ്, നമുക്ക് ഭക്ഷണം വെച്ചു തരുന്നവരാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മക്കളെ വളർത്തുന്നവരാണ്. ഇതൊക്കെ ഒരു ഔദാര്യമാണ് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭാര്യയുടെ കടമകളും ഭർത്താവിന്റെ കടമകളും ആ മനുഷ്യന് വിവരിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് പറയുകയാണ്, ക്ഷമ കൈവരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കോടതിയിൽ നാളെ ആഖിറത്തിൽ വലിയ വലിയ പദവികൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ ഭാര്യമാരും വലിയ തൃപ്തിപ്പെട്ട് പൊരുത്തപ്പെട്ട ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതാണ്. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ചോദിച്ചാൽ അവർ നൂറ് നൂറ് ശതമാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നന്മകൾ മാത്രമാണ് പറയുക. ഹബീബായ റസൂലുള്ളാഹിന്റെ സ്വഭാവം എന്താണ്?
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് എന്താണ്? പരിശുദ്ധ ഖുർആനാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, നമ്മൾ പരസ്പരം നമ്മളെ വീഡിയോ കേൾക്കുന്നവർ മനസ്സിലാക്കുക, ക്ഷമയാണ് നമുക്ക് വലുത്. ക്ഷമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക. ഭർത്താവിന് എന്തെങ്കിലും പിന്നെ പോരായ്മ കുറവുണ്ടെങ്കിൽ ഭാര്യ ക്ഷമിക്കുക, ഭാര്യയ്ക്ക് എന്തെങ്കിലും പോരായ്മ കുറവുണ്ടെങ്കിൽ ഭർത്താവ് ക്ഷമിക്കുക. ക്ഷമിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുക. അല്ലാഹു വലിയ വലിയ ബർക്കത്തുകൾ ചൊരിയുന്നതാണ്. ഞാനെന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരുപാട് പേര് വിളിച്ചു പറയുന്നുണ്ട്, ഉസ്താദേ ഭർത്താവിന് നിങ്ങളോട് സ്നേഹമില്ല, നമ്മുടെ കുട്ടികളെ നോക്കുന്നില്ല, എന്നെ സംരക്ഷിക്കുന്നില്ല, അങ്ങനെ പല പല പരാതികൾ പറയാറുണ്ട്. പല പരാതികൾ, ഒരു പരാതി മാത്രമല്ല. ആ പരാതി ഉള്ളവർക്ക് എനിക്ക് പറയാനുള്ളത്, മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന അമലുകൾ നിങ്ങൾ മുറുകെ പിടിക്കുക. ആ അമല് മുറുകെ പിടിച്ചതിന് ശേഷം നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. കാരുണ്യവാനായ റബ്ബ് നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മുകളുടെ മഹത്വം കൊണ്ട് അല്ലാഹു നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു മഹത്തായ ഒരു മഹത്തായ ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. പടച്ചവനെ, ഈ ദിക്ർ അല്ലാഹുവേ ഞങ്ങൾ ചെല്ലുമ്പോൾ നീ സർവ്വ അനുഗ്രഹങ്ങളും അതിന്റെ പ്രയോജനവും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, ആമീൻ. അപ്പൊ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്, ഈ ദിക്ർ നിങ്ങൾ പതിനൊന്ന് ദിവസം ഈ എണ്ണത്തിൽ ചെല്ലണം. ഈ എണ്ണത്തിൽ ചെല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ സ്വഭാവത്തെ നല്ല സ്വഭാവമാക്കി മാറ്റുന്നതാണ്. മാത്രമല്ല നിങ്ങളോട് ആ ഭർത്താക്കന്മാർക്ക് നല്ല സ്നേഹവും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആ ഇസ്മ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് ഇസ്മ, ഇതാണ് ദിക്ർ. ആ ദിക്ർ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് ആ ദിക്ർ. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഅ്തിഫ് അലയ്യ ഖൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എങ്ങനെയാണ്? യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഅ്തിഫ് അലയ്യ ഖൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നിങ്ങൾ പറയണം. അപ്പൊ ഇത് പതിനൊന്ന് ദിവസം നിങ്ങൾ പറയണം. ഇത് പറയുമ്പോ മുമ്പും പിമ്പും സലാത്ത് ചെല്ലണം, റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചെല്ലണം. പക്ഷെ ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ യഅ്തിഫ് അലയ്യ ഖൽബ ഫുലാനിൻ എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. ആ ഫുലാനിൻ മാറ്റിയിട്ട് ആളിന്റെ പേര് പറയണം. ഖൽബ നാസർ ആണെങ്കിൽ നാസർ എന്ന് പറയണം, ഖൽബ മൻസൂർ ആണെങ്കിൽ മൻസൂർ എന്ന് പറയണം. അപ്പൊ യഅ്തിഫ് അലയ്യ ഖൽബ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് പറയണം. അപ്പൊ അത് മറന്നു പോകരുത്. നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ പേര് ഈ ഫുലാൻ എന്ന സ്ഥലത്ത് ചേർക്കണം. യാ അതൂഫു ദുൽ ഖുവത്തിൽ മതീൻ യഅതിഫ് അലയ്യ ഖൽബ മൻസൂർ ആണെങ്കിൽ മൻസൂർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ അർത്ഥം എന്താണ്? മയം ചെയ്യുന്നവനായ ശക്തി ഉടയവനായ അല്ലാഹുവേ, എന്റെ ഭർത്താവിന്റെ ഹൃദയത്തെ എന്റെ മേൽ മയം ചെയ്യിപ്പിക്കണേ അല്ലാഹ്. നിങ്ങൾ മയം ചെയ്യുന്നവനായ ശക്തി ഉടയവനായ അല്ലാഹുവേ, എന്റെ ഭർത്താവിന്റെ ഹൃദയത്തെ എന്റെ മേൽ നീ മയം ചെയ്യിപ്പിക്കണേ അല്ലാഹ്. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ചോദിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലണം. അർത്ഥം ഞാൻ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തന്നതാണ്. അപ്പൊ എങ്ങനെയാ ചൊല്ലേണ്ടിയുള്ളത്? യാ അതൂഫു ദുൽ ഖുവത്തിൽ മതീൻ യഅതിഫ് അലയ്യ ഖൽബ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പക്ഷേ ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നതിന് മുമ്പും സലാത്ത് ചൊല്ലണം. പിന്നെയും അത് ചൊല്ലി തീർന്നതിന് ശേഷം റസൂലുള്ളാഹിന്റെ മേൽ നിങ്ങൾക്കറിയാവുന്ന സലാത്ത് ചൊല്ലണം. അങ്ങനെ എത്ര ദിവസമാണ്? പതിനൊന്ന് ദിവസം. പതിനൊന്ന് ദിവസമാണ് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലേണ്ടിയുള്ളത്. അതുപോലെ തന്നെ ഈ ദിക്റിന് മുമ്പ് പതിനൊന്ന് വട്ടം സലാത്ത് ചെല്ലണം, ശേഷവും പതിനൊന്ന് വട്ടം നിങ്ങൾ സലാത്ത് ചെല്ലണം. ഇങ്ങനെ അമൽ ചെയ്ത് നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നാമത്തിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവൻ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ ഹൃദയങ്ങൾ അല്ലാഹു നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ നിങ്ങൾ നൂറ്റി പതിനൊന്ന് ദിവസം നൂറ്റി പതിനൊന്ന് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം പതിനൊന്ന് ദിവസം നിങ്ങൾ ചെല്ലണം. എത്ര? നൂറ്റി പതിനൊന്ന് തവണ പതിനൊന്ന് ദിവസം, നൂറ്റി പതിനൊന്ന് തവണ പതിനൊന്ന് ദിവസം യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ് എന്ന ഈ ദിക്റുകൾ നിങ്ങൾ പതിവാക്കി അല്ലാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളെ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ സ്നേഹത്തെ അല്ലാഹു നിങ്ങളിലേക്ക് എത്തിക്കുകയും കട്ട സ്നേഹത്തെ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഒരു അമലോടുള്ളതാണ് സൂറത്തുൽ ളുഹാ. എല്ലാ നമസ്കാര ശേഷവും പതിമൂന്ന് പ്രാവശ്യം ഏതാണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ എന്ന ഈ സൂറത്ത് അവസാനം വരെ പതിമൂന്ന് പ്രാവശ്യം എല്ലാ നമസ്കാര ശേഷവും പതിനൊന്ന് ദിവസം നിങ്ങൾ ഓതണം, പാരായണം ചെയ്യണം. അങ്ങനെ ഈ മൂന്ന് അമല് കൂടെ ചെയ്തിട്ട് മേൽ പറയപ്പെട്ടതുപോലെ മൂന്ന് അമല് നിങ്ങൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞു വന്നത് ഒരുപാട് സ്ത്രീകൾ നിങ്ങളോട് പറയാറുണ്ട്, ഉസ്താദേ നമ്മുടെ ഭർത്താക്കന്മാർ നമ്മളോട് വലിയ മുഹബ്ബത്തില്ല, സ്നേഹമില്ല എന്ന് പറയാറുണ്ട്. അതിനു വേണ്ടി ഞാൻ പറഞ്ഞു തന്നതാണ്. മഹാന്മാരായ ആലിമീങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഈ മൂന്ന് അമലുകളും അത് ഞാൻ പറഞ്ഞു, യാ അതൂഫു ദുൽ ഖുവത്തിൽ മതീൻ യഅതിഫ് അലയ്യ ഖൽബ, ഭർത്താവിന്റെ പേര് ബാക്കി ചേരുക, എന്നിട്ട് ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്ന ഈ അമലും, രണ്ടാമത് പറഞ്ഞ യാ വദൂദ് യാ അല്ലാഹ് യാ വദൂദ് യാ അല്ലാഹ് എന്ന ഈ ദിക്റും, അതുപോലെ തന്നെ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷം ദുഹായും ഈ മൂന്ന് അമല് നിങ്ങൾ പതിവാക്കിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുക. കാരുണ്യവാനായ റബ്ബ് അവന്റെ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട്, അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ സ്നേഹങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയും നിങ്ങളുടെ ഭർത്താക്കന്മാരെ അല്ലാഹു നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതാണ്. പടച്ചവനെ, എത്ര എത്രയോ കുടുംബങ്ങൾ തകർന്നു കിടക്കുകയാണ് അല്ലാഹുവേ, അവർക്കെല്ലാം പടച്ചവനെ നീ സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ, അവിടെ നീ സ്നേഹം വർദ്ധിപ്പിക്കണേ പടച്ചവനെ. പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും അവരെ നീ കാക്കണേ അല്ലാ, പിശാചിന്റെ ശത്രുക്കളിൽ നിന്നും അവരുടെ ഭവനങ്ങളെയും കുടുംബങ്ങളെയും നീ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.